Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ combo offer-ഉമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബിഗോണിയയുടെ കോംബോയാണ്. രണ്ട് കെയിൻ ബിഗോണിയയും രണ്ട് റെക്സ് ബിഗോണിയയുമാണ് ഈ കോംബോയിലുള്ളത്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ നാല് പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് കലേഡിയത്തിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ വരുന്നത്. കലേഡിയത്തിൻ്റെ മൂന്ന് പ്ലാന്റ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് മിലിറ്ററി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ്. അടുത്തത് മിക്കി മൗസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. മൂന്നാമതായി വരുന്നത് ഇതാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു കോംബോയാണ്. ഇതിൽ നാല് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ഈ കാണിക്കുന്ന നാല് പ്ലാന്റിനും കൂടി എണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. കൊറിയർ ചാർജും അതിൽ ഇൻക്ലൂഡഡ് ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഇരുപത്തഞ്ചോളം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും കോംബോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.